ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിക്ടോറിയസിലെ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യം തരുന്ന ഒരു വേരിയന്റ് നമ്മളുടെ ഇസഡ് എക്സ് I variant ആണ്. വാല്യൂ ഫോർ മണി വേരിയന്റ് എനിക്ക് എൽ എക്സ് I variant ആയിട്ട് തോന്നിയിരിക്കുന്നത്. പക്ഷേ ബഡ്ജറ്റ് കൂടുതലുള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് ആയിട്ട് നമുക്ക് ഇസഡ് എക്സ് I variant എന്ന് വിളിക്കാം. ടോപ്പ് എൻഡിന്റെ ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഈ വേരിയന്റിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇസഡ് എക്സ് I വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്യാം. വിക്ടറീസിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു variant L X I variant കഴിഞ്ഞാൽ ഈ ഇസഡ് എക്സ് I variant ആയിരിക്കും. കാരണം അത്യാവശ്യം വേണ്ട ഒരു പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വേരിയന്റ് ഇസഡ് എക്സ് I variant ആണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു മൂല്യം തരുന്ന ഒരു വേരിയന്റും ഈ ഇസഡ് എക്സ് I variant ആണ്. ഇപ്പോൾ ഇസഡ് എക്സ് I വേരിയന്റിൽ ടോപ്പ് എൻഡുമായിട്ട് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു മിസ്സിംഗ് ഇവിടുത്തെ ഈ connected front D R L ആണ്. അത് ഈ വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം ഒരു സിൽവർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പക്ക ഒരു വോക്സ് വാഗന്റെ ഡിസൈൻ കോപ്പി അടിച്ച ഒരു ലുക്കൊക്കെ തന്നെയാണ് ഈ വാഹനത്തിന് ലഭിക്കുന്നത്. എസ്പെഷ്യലി ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളർ ഈ ഒരു വിക്ടോറിയസിലെ തന്നെ ഏറ്റവും കാണാൻ ഭംഗിയുള്ള ഒരു കളറും ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. അത് എടുത്തു പറയേണ്ട കാര്യം നമുക്ക് ആ ഒരു ഫുൾ ബ്ലാക്ക് വരുന്നില്ല, ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. അത് സെക്കൻഡ് വേരിയന്റ് തൊട്ടേ ബ്ലൂയിഷ് ബ്ലാക്ക് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ടോപ്പിൽ ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിൽ വരുന്നത്. അതിന് താഴേക്ക് വന്നാൽ projected L E D headlight ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്റ്റഡ് ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. അതെന്താണെങ്കിലും കാണാൻ ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻസ് എല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു എ സ്കൂപ്പും നമുക്ക് കാണാനായിട്ട് പറ്റും. താഴെ നമുക്ക് ഒരു സിൽവർ ഫിനിഷിൽ സ്കിൽ പ്ലേറ്റ് പോലെ തോന്നിയിരിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നു. Two hundred and ten M M ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ മാരുതിയിൽ കാണാത്ത ഒരു ഡിസൈൻ തന്നെയാണ് നമുക്ക് വിക്ടോറിയസിൽ വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിക്ടോറിയസിലെ ഒരു പ്രീമിയം ലുക്കിംഗ് വേരിയന്റ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയന്റും ഈ ഒരു ഇസഡ് എക്സ് I variant ആണ്. ഇതിൽ തന്നെ ഇസഡ് എക്സ് ഐയിൽ സൺറൂഫ് ഉള്ള വേരിയന്റ് വരുന്നുണ്ട്. സൺറൂഫ് മാത്രമാണ് അഡീഷണലി വരുന്നത്. അതാണ് നിങ്ങൾ ഈ കാണുന്ന സൺറൂഫ് ഉള്ള Z X I optional variant. ഇനി അതിലും കാണാൻ ഭംഗിയുള്ള വേരിയന്റ് ബ്ലാക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് റിവ്യൂ ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു ഡിഫറൻസും വരുന്നില്ല. സൺറൂഫിൽ ഇസഡ് എക്സ് I ഓപ്ഷണലിൽ സൺറൂഫ് മാത്രമാണ് അഡീഷണലി വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ ബ്ലാക്ക് ലുക്കാണ് വശങ്ങളിൽ നിന്ന് ലഭിക്കുക. ആ ടോപ്പിലെ റൂഫ് റെയിൽസും കൂടി ബ്ലാക്ക് ആക്കി മാറ്റുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് കളർ വാഹനമായിട്ട് ഇത് മാറും. വശങ്ങളിൽ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഒരു ഗൺ മെറ്റൽ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നടുക്കൂടെ സുസുക്കിയുടെ ലോഗോ ഡെലിവറി ടൈമിൽ ആഡ് ആഡ് ഓൺ ചെയ്ത് വരും. ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് നമുക്ക് ടോപ്പ് എൻഡിന്റെ അലോയ്സ് വരുന്നത്. പക്ഷെ അത് ഡയമണ്ട് കട്ടാണ്. Two one five sixty R seventeen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഇതിപ്പോൾ ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് വശങ്ങളിലുള്ള ബ്ലാക്ക് ക്ലാഡിങ് ഇതിനകത്ത് അത്ര വിസിബിൾ ആയിട്ട് നമുക്ക് കാണുന്നില്ല.
നമുക്ക് കീലെസ് എൻട്രിയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു ഗ്രീനിഷ് കളറിൽ thirty percent U V cut ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ടിന്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നത് വൈറ്റ് ഫിനിഷിൽ കാണാം. ബാക്കിൽ ഷാർക്കിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. മറ്റ് ബേസ് വേരിയന്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ്, ഈ ഒരു പോർഷൻ നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. L X and V X അത് മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. വശങ്ങളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയ വാഹനമായിട്ട് തന്നെ നമുക്ക് വിക്ടോറിസ് ഫീൽ ചെയ്യും. സെഗ്മെന്റിലെ ഏറ്റവും വലിപ്പമുള്ള ഒരു വാഹനവും വിക്ടോറിസ് തന്നെയാണ്. ഇപ്പോൾ നമ്മളുടെ വീൽ ബേസ് മാത്രം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് എം എം ആണ് ഈ വാഹനത്തിന്റെ വീൽ ബേസ് വരുന്നത്. ഇപ്പോൾ ഓവറോൾ ലെങ്ത് ആണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത് എം എമ്മിന്റെ ഓവറോൾ ലെങ്ത്തും ഈ വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സുമാണ് വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വൈപ്പർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയന്റും ഈ സെഡ് എക്സ് ഐ വേരിയന്റ് തന്നെയാണ്. മറ്റു ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ആ ഒരു ഡിസൈൻ തന്നെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. ബാക്കിൽ washer wiper and washer and defogger കൂടിയ ഗ്ലാസ്സുകളാണ്. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് കാണാം. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴെ ഇൻഡിക്കേറ്റേഴ്സ്. ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, അതിന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വിക്ടറീസ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ബാക്കിലേക്ക് നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബൂട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. പവർ ടെയിൽ ഗേറ്റ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നും ചെയ്യേണ്ട, വാഹനത്തിന്റെ ടെയിൽ ഗേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ പാഴ്സൽ ട്രേ വരുന്ന ഒരു വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐയിൽ പാഴ്സൽ ട്രേ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. യെസ് യെസ് ബാക്കിലേക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. പിന്നെ നമുക്ക് ഇവിടെ ബാക്കിലേക്ക് ഒരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും സ്പെയർ വീലൊന്നും വരുന്നില്ല. ഇപ്പൊ ഇസഡ് എക്സ് വേരിയന്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻസിലെല്ലാം ഒരു മാറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കൊടുത്തിട്ടുണ്ട്. മറ്റ് L X and V X ഐയിൽ വെറും ബോഡി ആ ഒരു വൈറ്റ് ഫിനിഷ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പഞ്ചർ കിറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഓട്ടോ ടെയിൽ ഗേറ്റ് കൊടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ബട്ടൺ നിങ്ങൾക്ക് കൂടെ കാണാം. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുന്നത് കാണാം. ഇത് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അകത്ത് നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബൂട്ട് സ്പേസ് നമ്മൾ പറഞ്ഞതാണ്, നാനൂറ്റി ഇരുപത്തിയെട്ട് ലിറ്ററോളം അങ്ങാണ്ടാണ് അതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. സെഗ്മെന്റിലെ ഏറ്റവും വലിയ ബൂട്ടുകളും വരുന്നത് നമ്മളുടെ വിക്ടോറിയസിൽ തന്നെയാണ്. സോറി, നാനൂറ്റി മുപ്പത്തി ഒൻപത് ലിറ്ററാണ് അതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ റിക്വസ്റ്റ് സെൻസർ ഉണ്ട്. ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇതിന്റെ ഇന്റീരിയർ എന്ന് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് വൈറ്റ് ആ ഒരു ഫിനിഷിങ്ങാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. Off white, black, glossy black, അങ്ങനെ ത്രീ ടോൺ കളറാണ്. ഡോർ പാഡിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ത്രീ ടോൺ കളർ കാണാം. ഈ വശങ്ങളിലെല്ലാം നമുക്ക് ലെതറിറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു leatherette finish with white stitching കാണുന്നതും ഈ ഒരു വേരിയന്റോട്ടാണ്. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ആണ് വരുന്നത്. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിൽ കാണാം. ടൂട്ടേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. സ്പീക്കേഴ്സ് താഴെ കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. സീറ്റിൽ വെന്റിലേഷനോ ലെതററ്റ് സീറ്റുകളോ കാര്യങ്ങളൊന്നും സെഡ് എക്സ് I വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കിവിടെ power tail light on off ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അകത്തുനിന്ന് അത് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. Auto stop start, Traction control, headlight level ചെയ്യാൻ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓപ്ഷൻ കൊടുക്കുന്നു. ഈ ഒരു പോർഷൻസിലെല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എ സി വെന്റ്സ് ചുറ്റുമെല്ലാം നമുക്കൊരു ക്രോം ആൻഡ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇസഡ് എക്സ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ എന്തുകൊണ്ടോ എനിക്ക് മറ്റ് വേരിയന്റുകളുടെ അത്രയും ഒരു പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഈ ഒരു സ്ക്രീൻ തന്നെയായിരിക്കും, ഈ സെവൻ ഇഞ്ചിന്റെ സ്ക്രീൻ തന്നെയാണ് ഇത്രയും വില കൂടിയ ഈ വാഹനത്തിലും കൊടുത്തിരിക്കുന്നത്. എൽ എക്സ് ഐ വേരിയന്റ് തൊട്ട് ഈ ഒരു സെയിം സ്ക്രീൻ തന്നെയാണ് വരുന്നത്. അതാണ് ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ട് നമുക്ക് അകത്ത് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യുക. പക്ഷേ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ ഫീച്ചേഴ്സിൽ കാര്യങ്ങളോ മിസ്സിംഗ് ഒന്നും തന്നെ വരുന്നില്ല. സ്റ്റീറിംഗ് വീലിലേക്ക് വന്നാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റീറിംഗ് വീലാണ്. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനുള്ള സ്റ്റീറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് മ്യൂസിക്കും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. വലതുവശത്തായിട്ട് നമുക്ക് ക്രൂസ് കൺട്രോൾ ഓപ്ഷൻസ് മാത്രമാണ് വരുന്നത്. കുറച്ചധികം ബട്ടണുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അത് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോഴാണ് അതിന്റെ ഫീച്ചേഴ്സ് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുക. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസ്, വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ controls, auto headlight, auto wiper പോലുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Speedometer, R P M meter എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് മറ്റ് ഇൻഫർമേഷൻസ് നമുക്ക് വശങ്ങളിൽ നിന്ന് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. ഓട്ടോ നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡിന്റെ ഫീച്ചേഴ്സ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇസഡ് എക്സ് വേരിയന്റ് തൊട്ട് ഈ ടോപ്പ് എൻഡ് വരെ ഈ ഒരു സിമിലർ സ്ക്രീനാണ് വരുന്നത്. അത് ഹൈബ്രിഡ് ആണെങ്കിലും നോൺ ഹൈബ്രിഡ് ആണെങ്കിലും സി എൻ ജി ആണെങ്കിലും ഈ ഒരു സ്ക്രീൻ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആണ്. ഈ ഡയൽസ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഡിസപ്പോയിൻമെന്റ് ആക്കുന്ന ആ ഒരു സ്ക്രീൻ ഇത് തന്നെയാണ്. കാരണം വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ആ ഒരു സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ടി പി എം എസ് പോലെയുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ള ഒരു അഡ്വാൻറ്റേജ്. വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. T P M S additional ആയിട്ട് വരുന്നുണ്ട്. മറ്റു ഫീച്ചേഴ്സ് എല്ലാം എൽ എക്സ് ഐ വേരിയന്റ് തൊട്ട് കോമൺ ആയിട്ട് വരുന്നതാണ്. നാല് സ്പീക്കർ, നാല് ട്വീറ്റർ ഇതിനകത്ത്, രണ്ട് ട്വീറ്റർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡീസന്റ് ക്ലാരിറ്റി ഉള്ള reverse camera with parking sensors, adaptive ഗൈഡ്ലൈൻസോടുകൂടി parking sensors ഇതിനകത്ത് വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം നമുക്ക് ഒരു സിൽവർ ഫിനിഷ് കാണാം. അകത്തെല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിനകത്തേക്ക് വരുമ്പോൾ ഒരു ഡിഫറൻസ്. ഇവിടെ നമുക്ക് ആ ഒരു എന്താ പറയുക വൈറ്റ് സ്റ്റിച്ചിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഓപ്ഷൻ കാണാം. അതിന് താഴേക്ക് വരുമ്പോൾ നമ്മുടെ വയർലെസ് ചാർജിങ് പാഡാണ്. അത് നമുക്ക് കൺട്രോൾ മീൻസ് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. താഴെ നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. ഇവിടെ നമുക്ക് യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ gear lever L X I variant തൊട്ട് ഇസഡ് എക്സ് വരെ ഈ ഒരു കോമൺ ഗിയർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. അതെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിന് ചുറ്റും നമുക്ക് ഒരു ക്രോം ഫിനിഷ് കാണാം. നമ്മുടെ ആ സിമിലർ കീ തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മളുടെ ഇസഡ് എക്സ് ഐ വേരിയന്റ് തൊട്ട് കീ നമുക്ക് കീയിൽ നിന്ന് തന്നെ നമ്മുടെ ബൂട്ട് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കാണാം. നമുക്ക് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. സെന്റർ ആം റെസ്റ്റ് അതൊക്കെ ബേസ് വേരിയന്റ് തൊട്ട് ഉള്ളതാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തും വരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle, co driver side sun visors with mirror ആണ് വരുന്നത്. ലൈറ്റ് ഇതിനകത്തും ഉൾപ്പെടുത്തിയിട്ടില്ല. ഓട്ടോ ഡിമ്മിങ്ങുള്ള I R V എംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൺഗ്ലാസ് ഹോൾഡർ ഇതിനകത്ത് അഡീഷണൽ വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റുകൾ രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. ഇതിന്റെ ഓപ്ഷണൽ വേരിയന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പനോറമിക് സൺറൂഫും ഇതിനകത്ത് അഡീഷണലി വരുന്നുണ്ട്. ഇസഡ് എക്സ് I ഓപ്ഷനിൽ ആകെ വരുന്ന extra feature additional panoramic sunroof മാത്രമാണ്. ഗ്ലോ ബോക്സിലേക്ക് വന്നാൽ ഡീസന്റ് സൈസുള്ള glove box with light cooled ഫീച്ചറും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്റീരിയർ ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ പ്രീമിയം ലുക്കിംഗ് വാഹനമായിട്ട് തന്നെ ഫീൽ ചെയ്യും. പക്ഷേ ഫീച്ചേഴ്സ് വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രീൻ മാത്രമാണ് ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ട് ഫീൽ ചെയ്യുക. ആ സ്ക്രീനിന് ചുറ്റു പോർഷനിലെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തൊരു പ്രീമിയം ടച്ചൊക്കെ തരുന്നുണ്ട്. പക്ഷേ എന്നാലും സെവൻ ഇഞ്ചിന്റെ മാറ്റി അറ്റ്ലീസ്റ്റ് ബലേനോയിലുള്ള ടെൻ നയൻ ഇഞ്ചിന്റെ സ്ക്രീനെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യും. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ലെതർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ആ ഒരു ലൈൻസ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. പവർ വിൻഡോന്റെ കൺട്രോൾ, ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. ഇവിടെ എല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വരുമ്പോൾ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. നമുക്ക് ബാക്കിലേക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളും ഈ വേരിയന്റിൽ വരുന്നുണ്ട്. സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. Centre arm rest with cup holders ആണ് വരുന്നത്. ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് റൂം കാണാം. കാലെല്ലാം അകത്ത് കയറ്റി വെച്ച് സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. നല്ല അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു twelve centimetre head room balance കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഒരു സെന്റർ പാസഞ്ചർ ഒന്നും ഇല്ല എങ്കിൽ ആംറെസ്റ്റ് എല്ലാം വെച്ച് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. സെന്റർ പാസഞ്ചർ ഉണ്ടെങ്കിലും ആൾക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സീറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ വരുന്നത് അത് ഹാലജനായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നുണ്ട്. അതിനകത്ത് ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്ടറീസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് കാണാം. ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ അഡാസ് ലെവൽ ടു പോലെയുള്ള ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. അതായത് മാരുതിയുടെ ഒരു കാറിൽ ഫസ്റ്റ് അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തി വരുന്ന ഒരു വാഹനവും നമ്മളുടെ വിക്ടറീസ് തന്നെയാണ്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും നിങ്ങൾക്ക് Z X I variant available ആണ്. വി എക്സ് ഐ വേരിയന്റ് പോലെ. കാര്യം C N G Z X I വേരിയന്റിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ സി എൻ ജി എടുക്കുന്നവർക്ക് ഒരു ടോപ്പ് എൻഡ് വേണമെങ്കിൽ അത് ഇസഡ് എക്സ് ഐ വേരിയന്റ് ആണ്. കാരണം ഇസഡ് എക്സ് ഐ പ്ലസിൽ നമുക്ക് സി എൻ ജി വരുന്നില്ല. പെട്രോൾ എഞ്ചിൻ നമ്മുടെ വൺ പോയിന്റ് സോറി പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ. One point five litre natural aspirated four cylinder petrol, പിന്നെ നമ്മളുടെ ഒരു three cylinder petrol with hybrid, പിന്നെ സി എൻ ജി, ഇതാണ് വരുന്നത്. വൺ പോയിന്റ് ഫൈവ് പെട്രോൾ നമുക്ക് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic. ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ E C V T, C N ജിയിൽ മാനുവൽ മാത്രം. ഇതാണ് ഗിയർ ബോക്സ് ഓപ്ഷൻസ്. മൈലേജ് നോക്കുകയാണെങ്കിൽ സി എൻ ജിക്ക് റിയൽ ലൈഫിൽ ഒരു ഇരുപത്തിനാല് വരെ എക്സ്പെക്ട് ചെയ്യാം. നോർമൽ പെട്രോളിന് ഒരു പതിനഞ്ച് പതിനാറൊക്കെ നമുക്ക് റിയൽ ലൈഫിൽ എക്സ്പെക്ട് ചെയ്യാം. ഹൈബ്രിഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ റിയൽ ലൈഫിൽ മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. അതാണ് ഈ വാഹനത്തിന്റെ മൈലേജും വരുന്നത്. ഇതിനകത്ത് പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഹൈബ്രിഡ് തന്നെയാണ്. Hundred and fourteen H P പവറും hundred and forty one N എമ്മിന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പൈൻ സിസ്റ്റമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ V X and L X I നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, വീഡിയോയിലും ഉൾപ്പെടുത്താം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന്റെ പ്രൈസ് ആ വേരിയന്റുകളുടെ മീൻസ് ആ വേരിയന്റുകളുടെ പ്രൈസ് അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇസഡ് എക്സ് ഐ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസഡ് എക്സ് ഐ മാനുവൽ വേരിയന്റിലേക്ക് വന്നാൽ പതിനാറ് ലക്ഷത്തി പതിനെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. അത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇസഡ് എക്സ് ഐ ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അഡീഷണലി നിങ്ങൾ അറുപതിനായിരം രൂപയുടെ അടുത്താണ് കൂടുതൽ കൊടുക്കേണ്ടത്. സൺറൂഫാണ് നിങ്ങൾക്ക് അഡീഷണലി കിട്ടുക. ഇതിന്റെ ഡ്യുവൽ ടോണിലേക്ക് പോവുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ നിങ്ങൾ ഈ പേയ്മെന്റിൽ നിന്ന് അഡീഷണലി പേ ചെയ്യണം. പ്ലസ് എക്സ്റ്റൻഡഡ് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്ത ചെയ്യേണ്ടതാണ്. ഇനി ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് Z X I automatic variant on road price വരുന്നത്. ഇസഡ് എക്സ് ഐ വേരിയന്റിൽ നമുക്ക് സി എൻ ജി വരുന്നുണ്ട്. പതിനേഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് Z X I variant C N ജിക്ക് പ്രൈസ് വരുന്നത്. ഇസഡ് എക്സ് ഐ ഹൈബ്രിഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇസഡ് എക്സ് ഐ ഹൈബ്രിഡിന് പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാ വേരിയന്റുകളുടെയും പ്രൈസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ hybrid with Z X I ഓപ്ഷനിലേക്കൊക്കെ പോകണമെങ്കിൽ, അതായത് ഹൈബ്രിഡ് ഓപ്ഷനിലേക്കൊക്കെ പോകണമെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ പ്രൈസിലേക്ക് വരും. ഡ്യുവൽ ടോണിലേക്ക് പോകണമെങ്കിൽ പ്ലസ് പതിനയ്യായിരം രൂപ വീണ്ടും അഡീഷണലി പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ മൊത്തം നോക്കുകയാണെങ്കിൽ പതിനെട്ടോളം വേരിയന്റുകളുണ്ട്. പക്ഷെ അത് ഈ ഓപ്ഷണൽ ഡ്യുവൽ ടോൺ എന്നൊക്കെ പറഞ്ഞാണ് അത്രയും വേരിയന്റുകൾ വരുന്നത്. നോർമൽ ഇസഡ് എക്സ് ഐ വേരിയന്റിന്റെ പ്രൈസാണ് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ എൽ എക്സ് ഐ ചെയ്തു, വി എക്സ് ഐ ചെയ്തു, ഇസഡ് എക്സ് ഐ ചെയ്തു. പിന്നെ ഒരു Grand Vitara versus Victoris comparison ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിക്ടോറിസ് എന്നല്ല, മാരുതിയുടെ ഏത് വാഹനത്തെക്കുറിച്ച് അറിയാനാണ് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.